ആനവണ്ടിയിലെ വിനോദയാത്ര ട്രെൻഡാവാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ഓഫീസുകളിലെ വിനോദയാത്ര മുതൽ കോളേജ് പിള്ളേർ വരെ യാത്ര പോകാൻ ആനവണ്ടി തിരഞ്ഞെടുക്കാൻ തുടങ്ങി. ചെലവ് വളരെ കുറവാണെന്നതാണ് ആനവണ്ടിയെ പ്രിയപ്പെട്ടതാക്കാനുള്ള ആദ്യ ഘടകം. വിനോദയാത്രകളിലൂടെ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെൽ നേടുന്നത് കോടികളുടെ വരുമാനമാണ്. വിനോദസഞ്ചാര വനം വകുപ്പുമായി ചേർന്നാണ് K S R T C tour പാക്കേജുകൾ നിശ്ചയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ യാത്രകൾ ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ ഇരുപത്തൊൻപത് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് വരുമാനമായി ലഭിച്ചത്. ഒൻപതിനായിരത്തിലധികം ട്രിപ്പുകളിലായി അഞ്ച് ലക്ഷത്തിലധികം പേർ ഇതുവരെ യാത്ര ചെയ്തിട്ടുണ്ട്. അൻപതോളം യൂണിറ്റുകളായാണ് നിലവിൽ K S R T C budget tourism പ്രവർത്തിക്കുന്നത്. കണ്ണൂർ ബജറ്റ് ടൂറിസം സെൽ യൂണിറ്റാണ് വരുമാനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. പത്തനംതിട്ട, പാലക്കാട്, ചാലക്കുടി, മലപ്പുറം എന്നീ യൂണിറ്റുകൾ പിന്നാലെയുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് കോടിയാണ് കണ്ണൂർ യൂണിറ്റിന് ലഭിച്ച വരുമാനം. പത്തനംതിട്ട രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി, പാലക്കാട് രണ്ട് പോയിന്റ് ഒന്ന് നാല് കോടി, ചാലക്കുടി രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടി, മലപ്പുറം ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് കോടി എന്നിങ്ങനെയാണ് വരുമാനം നേടിയത്. പദ്ധതി ആരംഭിച്ചതു മുതൽ വൻ വിജയമായിരുന്നു കെ എസ് ആർ ടി സിയുടെ ടൂർ. വളരെ കുറഞ്ഞ ചിലവിൽ ടൂർ ആരംഭിച്ചതോടെ നിരവധി ആളുകളാണ് യാത്ര ചെയ്യാൻ ആരംഭിച്ചത്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയിലൂടെയെല്ലാം K S R T C യാത്രക്കാരെ കൊണ്ടുപോകുമ്പോൾ പെട്ടിയിൽ വീഴുന്നത് വലിയൊരു വരുമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് K S R T C ഈ പദ്ധതി ആരംഭിക്കുന്നത്. പദ്ധതി ആരംഭിച്ച് ഒരു വർഷം കൊണ്ട് തന്നെ അറുന്നൂറ്റി രണ്ട് പാക്കേജുകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി നൂറ്റി എൺപത്തിനാല് യാത്രക്കാരെത്തി. Munnar, Malakkappara, jungle safari, Nalambalam, Wayanad, Kumarakom, Panchapandava, Sagararani, Munroethuruthu, Inchathotty, double decker, Wonderla, Alappuzha, Rosemala, Nelliyampathy, Ponmudi തുടങ്ങിയവയാണ് പാക്കേജുകൾ. കൂടാതെ ഗവി സ്പെഷ്യൽ പാക്കേജും. ഗവി പാക്കേജ് ആരംഭിച്ച് ഇതുവരെ നടത്തിയ ട്രിപ്പുകളിലെല്ലാം നിറയെ യാത്രക്കാരാണെത്തിയത്. പത്തനംതിട്ടയിൽ നിന്നുള്ളതിനാലാണ് തിരക്കധികവും. പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടുന്ന യാത്രയ്ക്ക് പ്രവേശന ഫീസ്, ബോട്ടിംഗ്, ഉച്ചയൂണ്, യാത്രാനിരക്കുൾപ്പെടെ ആയിരത്തി മുന്നൂറ് രൂപയാണ്. പ്രധാന അണക്കെട്ടുകളായ മൂഴിയാർ, കക്കി, ആനത്തോട്, പമ്പ, ഗവി തുടങ്ങിയവയും മൊട്ടക്കുന്നുകളും പുൽമൈതാനങ്ങളും അടങ്ങിയ പ്രകൃതിയുടെ മനോഹാരിതയും കാനന ഭംഗിയും ആസ്വദിച്ച് ഗവിയിലെത്താം. തുടർന്ന് ബോട്ടിങ്ങും ഉച്ചയൂണും കഴിഞ്ഞ് വണ്ടിപ്പെരിയാർ വഴി പാഞ്ചാലിമേടും കണ്ട് തിരിച്ച് പത്തനംതിട്ടയിലെത്തുന്നതാണ് പാക്കേജ്. ദിവസവും രാവിലെ ഏഴിന് പത്തനംതിട്ടയിൽ നിന്ന് യാത്ര തുടങ്ങും. രാത്രി എട്ടരയോടെ മടങ്ങിയെത്തും. പദ്ധതി വൻ വിജയമായതോടെ കൂടുതൽ പാക്കേജുകളും സൗകര്യങ്ങളും ഏർപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് K S R T C. K S R T C budget ടൂറിസത്തിനായുള്ള പ്രത്യേക പോർട്ടൽ സംവിധാനവുമുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രം, കുറഞ്ഞ നിരക്കിൽ താമസവും ഭക്ഷണവും ലഭിക്കുന്ന കേന്ദ്രങ്ങൾ, ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം തുടങ്ങിയവ പോർട്ടലിലുണ്ടാകും. സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർ ഈടാക്കുന്നതിന്റെ നാലിലൊന്ന് K S R T C യാത്രാ ചെലവായി വാങ്ങുന്നതെന്ന് ചുമതലയിലുള്ള ഉദ്യോഗസ്ഥർ പറയുന്നു. മാർക്കറ്റിംഗിനായി പതിനെട്ട് ജീവനക്കാരെ ഉപയോഗിച്ചു. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും പരിശീലനം നൽകിയിരുന്നു. ഇതോടൊപ്പം സംരംഭകരാകാൻ ആഗ്രഹിക്കുകയും സംരംഭങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യവസായ പാർക്കുകളിലേക്ക് K S R T C പ്രത്യേക ടൂർ നടത്തുന്നുണ്ട്. പാലക്കാട് ബജറ്റ് ടൂർ സെൽ ഇത് നടത്തിക്കഴിഞ്ഞു. പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രം, Kerala financial corporation, Kanjikode industries forum, K S I D C KINFRA, Ahalya എന്നിവരുടെ സഹകരണത്തോടെയാണ് യാത്ര ഒരുക്കിയത്. സംസ്ഥാനത്തിന്റെ നികുതി വരുമാനത്തിൽ ഒന്നാമതും വലുപ്പത്തിൽ രണ്ടാമതുമായ കഞ്ചിക്കോട് വ്യവസായ മേഖലയിലേക്കായിരുന്നു യാത്ര. നവസംരംഭകർ ഉൾപ്പെടെ നാൽപ്പത് പേർ യാത്രയിൽ പങ്കാളികളായി. അതാത് ജില്ലകളിലെ K S R T C ഡിപ്പോയുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, Youtalk.